ഹായ് ഗേസ്, ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു നെയ്യില്ലാതെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റൂല? പറ്റും. വേസ്റ്റേജിൻ്റെ തവിട് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ ഇന്ന് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കണേ. എങ്ങനെ ആവി പറക്കണം നല്ല നാടൻ ബിരിയാണി ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കണേ. ഉണ്ടാക്കണമെങ്കിൽ എളുപ്പത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കണം എന്ന് പെട്ടെന്ന് ചെടപെടാന്നുള്ള കോലത്തിൽ ബിരിയാണി ഉണ്ടാക്കാൻ തയ്യാറുള്ളവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വന്നോളി. നമ്മൾ അരി എത്രയാണോ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് നമ്മൾ എത്രയാണോ അരി എടുക്കണത് അതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലോ. ഇരട്ടി എന്ന് പറഞ്ഞാൽ രണ്ട് കപ്പ് അരിയാണെങ്കിൽ നാല് കപ്പ് നാലര കപ്പ് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ എല്ലാ സാധനവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവസാനമായിട്ട് വേസ്റ്റേജിൻ്റെ താവിടോയിൽ കൗത്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ബിരിയാണി നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. ആര് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു നെയ്യില്ലാതെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റൂല? പറ്റും പറ്റും പറ്റും, നൂറ്റി അമ്പത് വട്ടം പറ്റും എന്നാണ് പറഞ്ഞു വരുന്നത്. ചിക്കൻ നമുക്ക് മസാല ചേർത്താലോ അടുപ്പത്ത് നമ്മൾ ബിരിയാണി ചെമ്പ് കത്തി അങ്ങോട്ട് പോകട്ടെ, വെള്ളം തിളക്കട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. വെള്ളം തളിച്ചിട്ട് നമുക്ക് അരി എടുത്തിടാം. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, ബിരിയാണി മസാല ഉണ്ടാവില്ലേ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ പൊടിച്ച സാധനം അതും കൂടി ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതാണ് ബിരിയാണി മസാല ഈ ചേർത്ത് കൊടുക്കണേ. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതച്ച സാധനം ഉണ്ടാവുമല്ലോ, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ചതച്ചത് കുറച്ച് തീക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നമ്മൾ എന്താക്കുക, ഇത് മിക്സ് ആക്കുക. ലാസ്റ്റായിട്ട് നമ്മൾ ഇതിക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്താൽ വളരെ നന്നായിരിക്കും. ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ നീങ്ങും ചെയ്യും, പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടും ചെയ്യും. ജസ്റ്റ് വെറുതെ ഒന്ന് മുക്കി കൊണ്ടുവരാന്നുള്ള
ജസ്റ്റ് ഒന്ന് എണ്ണ കടന്ന് കുളിപ്പിച്ച് കൊണ്ടുവരാന്നാണ് പറഞ്ഞു വരുന്നത്. ചെറുതായിട്ടൊന്ന് കുളിപ്പിച്ചാൽ മതി. നമുക്ക് വേസ്റ്റേജിൻ്റെ ഓയിൽ, തവിട് ഓയിൽ തീക്കൊണ്ട് കൗത്തി വെച്ചാൽ കുറച്ച് ഒഴിച്ചെടുത്താൽ മതിട്ടോ. വേസ്റ്റേജിൻ്റെ ഓയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് വാർത്താനം പറയാൻ താല്പര്യമുണ്ട്. അതിൽ നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ചതച്ചിടന്നാലോ കുറച്ച് കറിവേപ്പിലും കൂട്ടത്തിലാണ് ചതഞ്ഞാണ് കിട്ടട്ടെ. കുറച്ച് തീക്കാണ് ചേർത്ത് കൊടുക്കുക. നമ്മൾ തീക്ക് വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല, കുറച്ച് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് നമുക്ക് പിന്നെ ചേർക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത മൈദയാണ്. ചട്ടിയിൽ നിന്ന് തെന്നി നിങ്ങളുടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടണ്ടേ, ചട്ടിയിൽ ഒട്ടി പിടിച്ചാൻ പറ്റില്ലല്ലോ, അതിനാണ് ഇത് ചേർക്കണേ. ഇനി വെറുതെ ഒന്ന് മുക്കിക്കോരുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളക്കാനായ വെള്ളത്തേക്ക് നമ്മൾ എന്താ ഇടുക? നമ്മൾ അരിയാണ് ഇടുക. എന്താ അരി? നമ്മൾ ബിരിയാണിൻ്റെ അരി നമ്മൾ വാരിയാണ് വെതറി കൊടുക്കുക. ഇടുന്ന വീഡിയോ എടുക്കാൻ മറന്നിക്കണ്. ക്യാമറ അങ്ങോട്ട് പിടിച്ചാൽ എങ്ങനെ അങ്ങോട്ട് അരി ഇടുന്ന വീഡിയോ കിട്ടുക എന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണത്. ഇപ്പോൾ ഏതെങ്കിലും അരി അങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. നമുക്ക് എന്താക്കണം, ഉള്ളി കട്ട് ചെയ്യണം. എത്ര ഉള്ളിയാണോ വേണ്ടത് അത്രയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് മസാല എത്ര അധികം വേണോ അതിനനുസരിച്ചൊക്കെ ഇട്ടെടുക്കുക. നമ്മുടെ ചിക്കനൊക്കെ വെറുതെ ഒന്ന് മുക്കിക്കോരുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇവിടെ കട കണ്ടുകൊണ്ടിരിക്കണത്.
കണ്ടുകൊണ്ട്
ഇങ്ങോട്ട് നിൽക്കണത് നമ്മൾ അരി ഇട്ടണ്. അരിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് ക്യാരറ്റും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചോറിന് എന്നുള്ളത്. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഉള്ളി കട്ട് ചെയ്യാൻ എന്താ ലേറ്റ് ആയി പോയി, ലേറ്റ് ആയി പോയി, ലേറ്റ് ആയി പോയി എന്നല്ലേ നിങ്ങൾ ചോദിക്കണത്. ലേറ്റ് ആയി പോയതല്ല, ആ ഉള്ളി ഇങ്ങനെ കുറേ നേരത്തെ കാലത്ത് എന്തിനാ അരിഞ്ഞേക്കണത്? നമ്മൾ കറക്റ്റ് ടൈമിൽ ചെയ്താൽ പോരെ, ആ സ്പോട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് ചട്ടപ്പെടാന്നുള്ള കോലത്തിൽ ഉണ്ടാക്കണ കാണുന്നത്. ഇപ്പോൾ വേസ്റ്റിൻ്റെ തവിട് ഓയിൽ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ യാതൊരു ബേജാറും കാ കാണണ്ട. നിങ്ങൾ കണ്ടില്ല, ആ കുപ്പിയാണ് എൻ്റെ വേസ്റ്റിൻ്റെ തവിട് ഓയിൽ. കഴിഞ്ഞാൽ ഞാൻ ഇനിയും വാങ്ങും. അതിന് എനിക്ക് കുറച്ച് ക്യാരറ്റും കൂടി ആക്കിയാലോ, ക്യാരറ്റും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനും മസാലയൊക്കെ പാടെ കൂട്ടിയാണ് നമ്മൾ കുക്കർക്ക് ഇട്ടിക്കണം കേട്ടോ. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നാണ്. തക്കാളി ഇല്ലാതെ ഇപ്പോൾ ആരും ബിരിയാണി ഉണ്ടാക്കൂലല്ലോ, അത് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണം. പിന്നെ ഞാൻ വെറുതെ ആ ചട്ടിക്ക് കുറച്ച് ചിക്കൻ വാരിട്ട് വേണ്ട അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉള്ളിയും കൂടി ഇട്ടാണ്ട് ആ ഇരുമ്പ് ചട്ടിക്ക് അത് ഇട്ടുകാണ്ട് കോരിയാണ്ട് തീക്കന്നെ ഇട്ടെടുത്തു. ഇനി നമ്മൾ നേരത്തെ ചതച്ചെടുത്തീനെ വെളുത്തുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട്, ഇഞ്ചി അതൊക്കെ ഞാൻ കുറച്ച് ഇതിക്ക് ചേർക്കണമെന്ന് പറഞ്ഞില്ല, ഇതിക്ക് ചേർക്കണം കേട്ടോ. അത് ചേർക്കണ വീഡിയോ ഞാൻ എടുത്തണോ ഇല്ലേന്ന് എനിക്കറിയില്ല, കറക്റ്റായിട്ട് ഞാൻ എടുത്തിട്ടില്ലെങ്കിലും അത് ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളി ഇല്ലാതെ എന്തൊരു ബിരിയാണി ഇല്ലേ, പച്ചമുളക് മല്ലിൻ്റെ ഇല്ലാതെ തീരെ ബിരിയാണി ഉണ്ടാക്കാൻ പറ്റില്ല. കറിവേപ്പില ഇല്ലെങ്കിൽ തീരെ ഒട്ടും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റില്ല. കറിവേപ്പിലൊക്കെ ഞാൻ നേരത്തെ തന്നെ അരച്ചൊക്കെ ചേർത്തണം. എന്നാലും ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. പിന്നെ കുറച്ച് നമ്മൾ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്താൽ പുളി കുറവുണ്ടാകുമല്ലോ, ഉണ്ടാകണമല്ലോ, അപ്പോഴല്ലേ ടേസ്റ്റ്. പുളി കുറവുണ്ടാകുമ്പോൾ നമ്മൾ കൂട്ടണമല്ലോ, അപ്പോഴാണല്ലോ കറക്റ്റ് പരുവത്തിലാകുക. പാകത്തിന് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ടെടുക്കണമല്ലോ, അപ്പോഴാണല്ലോ കറക്റ്റ് ആകുക. ഉപ്പും കൂടി പാകത്തിന് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ മസാല ഇവിടെ സെറ്റ് ആയിക്കണ കഴിഞ്ഞാൽ അടുത്തായിട്ട് നമുക്ക് ചോറ് ഊറ്റിയാണ് ഇതിൻ്റെ മേലക്കാൻ ഇട്ട് കൊടുത്താൽ നമ്മളെ പരിപാടി കഴിഞ്ഞു എന്നാണ് പറഞ്ഞു വേണം. ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിപാടിയോ പണിയോ ജോലിയോ ഒന്നുമില്ല. നമ്മുടെ ആ ചോറ് ഇതിൻ്റെ മേലക്കാൻ തട്ടുക. കാരണം ചോറിലെല്ലാ സാധനവും നമ്മൾ സെറ്റാക്കി വെച്ചൊരു സാധനമാണ് ചോറ്. അതുകൊണ്ട് ഇനി നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യല്ല. ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ തന്നെ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മൾ കുറച്ച് ഇരട്ടിയും കുറച്ച് അധികം വെള്ളം ഒഴിച്ചു കൊടുത്തോണ്ട് എന്തായാലും ആ ചോറ്റിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ആ വെള്ളത്തോടൊക്കെ തീക്കണ്ടോ തട്ടി കൊടുക്കുക. എന്നിട്ട് എന്താക്കുക, നമ്മൾ നമ്മളെന്താക്കുക, പിന്നെ കുക്കർ അങ്ങോട്ട് അടച്ചേക്കുക, ഒരു വിസിൽ അങ്ങോട്ട് വരുത്തുക. അത്രേ പരിപാടിയുള്ളൂ. നമ്മുടെ ചിക്കൻ ബിരിയാണി തയ്യാറാക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഈ ഒരു കോലത്തിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കത് വാരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള വെള്ളം അതിൻ്റെ മേലെ കൂടെ കൗത്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വേസ്റ്റേജിൻ്റെ തവിടോയിലൊക്കെ നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച് കാണാണല്ലോ ആദ്യം തന്നെ ചോറൊക്കെ റെഡിയാക്കിയത്. അതുകൊണ്ട് ഈ ചോറ് ഒട്ടൂല. പിന്നെ നാരങ്ങൻ്റെ നീരും ആ വെള്ളത്തിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിന്. അതൊക്കെ നിങ്ങൾ കണ്ടിക്കണമെന്ന് വിചാരിക്കണേ. ഒരു നാരങ്ങൻ്റെ മുറിൻ്റെ നീര് മുഴുവനായിട്ട് ചേർത്തതുകൊണ്ടും വേസ്റ്റേജിൻ്റെ തവിടോയിൽ ചേർത്തോണ്ടും ചോറിന് ഒട്ടലൊന്നും വരൂല. നെയ്ച്ചോറ് വെച്ചതുപോലെ ആകൂല. ബിരിയാണി വെച്ചത് ബിരിയാണിൻ്റെ ടേസ്റ്റിലാണ് ഇത് ഉണ്ടാകുക. പിന്നെ ഞാൻ കുറച്ച് ബിരിയാണി മസാല നമ്മൾ പൊടിച്ച പട്ട ജാതിക്ക അതൊക്കെ ചേർത്തിട്ട് പൊടിച്ച ആ മസാല ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ക്യാരറ്റൊക്കെ വെള്ളത്തിൽ തന്നെ ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ കോരിയിട്ട് കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ഒരു പണിയില്ല. ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാല്ല. നമുക്കിത് നേരെ തീക്കാട് കൊട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുക്കറങ്ങോട്ട് അടച്ചേക്കാം. നമ്മളെ ബിരിയാണി ഇവിടെ തയ്യാറാകുകയാണ്. തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ വീഡിയോ ഒക്കെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണം. ഇതുപോലൊരു അടിപൊളി ബിരിയാണി നിങ്ങൾക്ക് കൊടുന്നാൽ കിട്ടാൻ നെയ്യില്ലാത്തൊരു ബിരിയാണി ഇന്ന് ഞാൻ കാണിച്ചത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് പോയത് നെയ്യില്ലാത്തൊരു ബിരിയാണിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
വേസ്റ്റേജിന്റെ തവിടോയിൽ രണ്ട്
രണ്ട് ലിറ്റർ ആട്ടോ ഒരു കുപ്പിക്ക് അത്ര അഞ്ഞൂറ്റി ചില്ലാൻ അങ്ങനെ എന്തോ ഉള്ളൂ വില. എന്നാലും നല്ല ലാഭമാണ്. പിന്നെ നമുക്ക് നമുക്ക് അടുത്തായിട്ട് കുക്കർ അങ്ങോട്ട് കയറ്റി വെച്ച് ഒരു വിസിൽ അങ്ങോട്ട് വരുത്തിയെടുത്താലോ ഫുള്ള് തീയിലിട്ടിട്ട് ഒരൊറ്റ കൂക്കല്. വെള്ളമൊക്കെ നല്ലോണം ഉണ്ടായതുകൊണ്ട് നമ്മളെ ബിരിയാണി കരിയത്തില്ല. നമ്മുടെ എന്താക്കണം, നമ്മൾ ഈ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഈ വെസ്റ്റേജിൻ്റെ തവിടോയിൽ തീക്ക് കൗത്തി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ അങ്ങോട്ട് വറുത്തെടുത്താലോ. അണ്ടിപ്പരിപ്പില്ലെങ്കിലും മുന്തിരിയാണ് ഞാൻ ഇവിടെ ഇട്ടെടുക്കണത്. കാഷ്യനട്ടിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ. പിന്നെ ഒരു വലിയ ഉള്ളിയും കൂടി കട്ട് ചെയ്തത് നമുക്ക് അതിലൊന്ന് വറുത്ത് കോരേണ്ടതായിട്ടുണ്ട്. നമ്മൾ വറുത്ത് കോരുമ്പോൾ തന്നെ നമ്മളെ കുക്കർ ഇവിടെ കൂക്കിയിട്ട് റെഡി ആയിക്കോളും. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ കണ്ടിഷ്ടം. ഇന്നലെ ഞാൻ കവിത ജ്വല്ലറി പോയി വീഡിയോ എടുത്തി, നിങ്ങൾ കണ്ടോ? ഇന്നലെ ഇന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിക്കണോ? കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അറിയിക്കണേ. പ്രൊമോഷൻ വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി ജ്വല്ലറി ആയിട്ട് എനിക്ക് തോന്നി. അത് ഞാൻ ഇവിടെ പറയാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഉള്ളി വാട്ടണ വരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പോയി നോക്കി, വെറുതെ ഒന്ന് പോയി നോക്കി. അവിടെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിപ്പോന്നോളി എന്നാണ് പറഞ്ഞു വേണ്ടത്. കവിത ജ്വല്ലറി മഞ്ചേരി.
അതും കൂടി ഇതിൽ പറയുന്നു ഞാൻ. പിന്നെ നമ്മുടെ ബിരിയാണി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണേ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വറുത്ത് കോരാൻ നിങ്ങൾ മറക്കരുത്. കോരാൻ മറന്നു പോയാൽ ഉള്ളി കരിഞ്ഞ് കരി കരിപാളീസായി പോകും. നമുക്ക് എന്താക്കണം, നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മൾ വറുത്തണ കോരിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പല്ല, മുന്തിരിയൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മളെ കുക്കറൊക്കെ കുക്കി റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് എന്താക്കണം, കുക്കർ കൂക്കിയിട്ടുണ്ട്.
കുക്കർ കൂക്കി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ആവി മുഴുവനായിട്ട് അങ്ങോട്ട് കളയാന്നാണ് പറയാനുള്ള. മുഴുവനല്ല, ഒരു മുക്കാലും ആവി കളയാ. നല്ലോണം മുക്കാൽ വേവായ ചോറാണല്ലോ, പിന്നെ കുറച്ചല്ലേ വേകാനുള്ളൂ. ആ ചിക്കൻ വെറുതെ ഒന്ന് അതിലിട്ട് കാണാൻ വെറുതെ ഒന്ന് കൂക്കിയെടുക്കാനുള്ളൂ. അതുകൊണ്ട് മുക്കാലും ആവി കളഞ്ഞിട്ട് നമ്മളെന്താക്കാം, നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തുറന്നു നോക്കിയാൽ നല്ല അടിപൊളി ചോറ് കാരണം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുറന്നു നോക്കി. ഞാനല്ലെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകണതിന് മുമ്പ് നേരത്തെ കാലത്തൊക്കെയാണ് ബിരിയാണി ഉണ്ടാക്കും. എന്നാൽ പിന്നെ കുട്ടികൾക്ക് തിന്നാൻ നമുക്കും തിന്നാം എല്ലാവർക്കും തിന്നാൻ ഓല് വന്നാലും കൊടുക്കുക. ആ കോലത്തിൽ ഉണ്ടാക്കിയ ബിരിയാണിയാണ് ഇവിടെ കാണാൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മണം അതിൽ നിന്ന് വന്നിട്ട് ഇവിടെ നിൽക്കാൻ പറ്റണില്ല. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരി ഉണ്ട് ഇതിൻ്റെ മേലെ. ഇനി നമുക്ക് ചോറ് കുത്തണ ആ ലാസ്റ്റ് മുഹൂർത്തത്തൊക്കെ ഒന്ന് പോയാലോ നമുക്ക് നമ്മുടെ ചോറ് കുത്താനുള്ള ടൈം ആയിക്കണേ. കുട്ടികൾ സ്കൂൾക്ക് പോണതിൻ്റെ മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഒരു ഒമ്പത് എട്ടേ മുക്കാലിനൊക്കെ ബിരിയാണി തയ്യാറാക്കിയാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടൂലേ? ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കണ രാവിലെ നേരത്തെ കാലത്താണ് പുഴുങ്ങിയെടുത്താൽ പിന്നെ ആ ഒരു ദിവസം ഒരൊറ്റ പുഴുങ്ങൽ ഉണ്ടാക്കിയാൽ പോരെ. കുറേ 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 കൂട്ടാനും ചോറും ഉണ്ടാക്കി കണ്ട് നേരം കളയണ്ടല്ലോ. നമ്മൾ ഒരൊറ്റ ട്രിപ്പ് ഉണ്ടാക്കിയാൽ നമ്മളെ കുട്ടികൾ കഴിച്ചും ചെയ്തോളും, നമുക്കും കഴിക്കാം. പിന്നെ എപ്പോൾ വന്ന് കൊടുത്താലും ബിരിയാണിയൊക്കെ ആകുമ്പോൾ എപ്പോഴായാലും കുട്ടികൾ കഴിച്ചോളും എന്നാണ് പറഞ്ഞു വേണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ചോറ്, നല്ല സൂപ്പറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഒട്ടാത്ത ചോറ്, നല്ല വെന്ത് കിട്ടിയ ചോറ്, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. വെസ്റ്റേജിൻ്റെ തവിട ഓയിലിൽ ഉണ്ടാക്കിയതാണ്, ആര് പോലും പറയില്ല നെയ്യിൽ ഉണ്ടാക്കിയതിലേറെ പൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അറിയിക്കണേ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് നിന്ന് എന്നോടൊപ്പം വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ചൂട് ചോറൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവണില്ല. രണ്ട് ദിവസം നാല് ദിവസം കഴിക്കണം കേട്ടോ. അത് ഉണ്ടാക്കി എടുത്തിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ്. ആ കുട്ടികളൊക്കെ കട്ട വെയിറ്റിങ്ങിലാണ്. നിങ്ങൾക്ക് അറിയില്ലേ, ഒരു ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ മണം ഇങ്ങോട്ട് പരന്നിട്ട് ഏയിലൊക്കെ ഈ ബിരിയാണി മണം പോകാന്നറിയില്ല, ആ കോലത്തിൽ പരന്ന് പിടിച്ചിക്കണേ. അതുകൊണ്ട് കുട്ടികൾ ഒട്ടും നിൽക്കല്ല. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാത്തിനും കൂടി ചോറ് കൊടുക്കുക. ചിക്കനൊക്കെ പൊരിക്കാനുള്ള ചിക്കൻ കോലത്തിലേ കേട്ടോ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിന്. ഞാൻ പിന്നെ ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ പീസൊക്കെ ചെറുതായിട്ട് കാണുന്നതും കാണാത്തതും കാണുന്നതും കാണാത്തതൊക്കെ. ഇപ്പം നല്ല അടിപൊളി മസാല, മസാല ഒന്നും കരിയാതെ തന്നെ നല്ല വെന്തിട്ട് നല്ല അലിഞ്ഞ കോലത്തിലുള്ള മസാലയും തയ്യാറായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. നന്ദി.